എടാ, ഇന്നെങ്കിലും പോയി അടിച്ചനച്ച് കുളിച്ചിട്ട് വേണമെങ്കിൽ അവന്റെ ബോഡിക്ക് റീത്ത് വെക്കാൻ പാടാ.
ആയിരത്തിലധികം ദിവസങ്ങൾ പരോൾ കൊടുത്തു സാർ ഈ ഗവൺമെന്റ്.
ബഹുമാന്യനായിട്ടുള്ള രമേശ് ചെന്നിത്തല,
ജലീലിന് എന്തോ പറയാൻ കേട്ടോ, കെ ടി ജലീലിന്.
നിങ്ങളുടെ എം എൽ എമാർക്കിടയിൽ ബാർ ഹോട്ടലുകളില്ലാത്ത ആളുകളുണ്ട് എന്ന് ശഠിച്ചു പറയാൻ നിങ്ങൾക്ക് കഴിയുമോ?
ഏ അങ്ങനെ പറഞ്ഞൂടാ, അതൊന്നും ചോദിക്കാൻ പാടില്ല.
ഞങ്ങളുടെ മെസ്സേജാണ്, മെസ്സേജ്.
ഇങ്ങനെ പേടിക്കലടാ.
നമസ്കാരം. വടി കൊടുത്ത് അടി വാങ്ങുക എന്നൊക്കെ പറയില്ലേ? ഇന്ന് നിയമസഭയിൽ കണ്ട ചില അടികൾ അങ്ങോട്ട് വടി കൊടുത്തിട്ട് ഇങ്ങോട്ട് വാങ്ങിച്ചതാണ്. പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും ഒക്കെ വമ്പൻ അടികൾ നിയമസഭയിൽ നിന്ന് അടിച്ചു. ലഹരിയും വയലൻസും കൊലപാതകവും അക്രമവും ഒക്കെയാണ് ചർച്ചയായി എപ്പോഴും ഉയർത്തപ്പെടുന്നത് സമീപ ദിവസങ്ങളിൽ. ഇന്നിപ്പോൾ നിയമസഭ വീണ്ടും ഇങ്ങനെ ആരംഭിച്ച സമയത്ത് ലഹരി തന്നെ വന്നു. അടിയന്തര പ്രമേയത്തിൻ്റെ കാര്യമൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. പ്രതിപക്ഷ നേതാവ് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചു. അടിയന്തര പ്രമേയത്തിൽ മൂപ്പര് നിർണായകമായ ചില കാര്യങ്ങൾ പറഞ്ഞു. അതിലൊരു കാര്യം ടി പി വധക്കേസിലെ പ്രതികൾക്ക് പരോൾ അനുവദിച്ചതുമായി ബന്ധപ്പെട്ടാണ്. ഗുരുതരമാണ്.
എടാ, ഇന്നെങ്കിലും പോയി അടിച്ചനച്ച് കുളിച്ചിട്ട് വേണമെങ്കിൽ അവന്റെ ബോഡിക്ക് റീത്ത് വെക്കാൻ പാടാ.
നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും ഇത് ഭയങ്കര പ്രശ്നമാണെന്ന്. ആദ്യം ആ പ്രശ്നം മൂപ്പര് പറയുന്നത് കേൾക്കട്ടെ.
സാർ, ടി പി കേസിലെ പത്ത് കുറ്റവാളികൾ മൂന്ന് പേർക്ക് ആയിരത്തിലധികം ദിവസങ്ങൾ പരോൾ കൊടുത്തു സാർ ഈ ഗവൺമെന്റ്.
ചെന്നിത്തല മുൻ ആഭ്യന്തരമന്ത്രിയാണ്. മൂപ്പര് ഈ പറയുന്നത് കേട്ടപ്പം ഭയങ്കര ഗൗരവമുള്ള കാര്യമാണെന്ന് നിങ്ങൾക്ക് തോന്നിയില്ലേ? എനക്ക് തോന്നി. എന്നാലും ടി പി വധക്കേസിലെ കുറ്റവാളികൾക്ക് ഇങ്ങനെ വീണ്ടും വീണ്ടും പരോൾ അനുവദിച്ചു കൊടുക്കുന്നത് ശരിയല്ലല്ലോ. ഇവർ വന്നിട്ട് ഈ പിണറായി വിജയൻ വന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുകയാണോ എന്ന് നിങ്ങൾക്ക് തോന്നില്ലേ? പരോൾ എന്തായാലും നിയമപ്രകാരം കൊടുക്കാനുള്ളതാണ്. പക്ഷെ ടി പി വധക്കേസിലെ ഈ പ്രതികൾക്ക് അങ്ങനെ കൊടുത്തതോ? പിണറായി വിജയൻ തന്നെ ആണോ ആദ്യമായിട്ട് അവർക്ക് പരോൾ കൊടുത്തത്?
ബഹുമാന്യനായിട്ടുള്ള രമേശ് ചെന്നിത്തല,
ജലീലിന് എന്തോ പറയാൻ കേട്ടോ, കെ ടി ജലീലിന്.
ടി പി വധക്കേസിലെ പ്രതികൾക്ക് ജാമ്യം കൊടുത്ത് അല്ലെങ്കിൽ അവർക്ക് പരോൾ അനുവദിച്ച് പുറത്തുപോയി. ഇത് തെറ്റായ സന്ദേശം ജനങ്ങൾക്ക് നൽകുന്നു. ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തല അവർകളെ, ടി പി വധക്കേസിലെ പ്രതികൾക്ക് ആദ്യമായി പരോൾ അനുവദിച്ചത് ആരാണ്? അങ്ങ് ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്തല്ലേ?
ആണോ? അത് കൊള്ളാലോ. എന്നിട്ടാണോ ചെന്നിത്തല നിയമസഭയിൽ വന്നിട്ട് ഇമാതിരി വർത്താനം പറഞ്ഞത്?
അങ്ങ് ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്താണ് ആദ്യം ടി പി വധക്കേസിലെ പ്രതികൾക്ക് പരോൾ അനുവദിച്ചത്. അതൊരു സത്യമാണ്, വസ്തുതയാണ്.
ആഭ്യന്തരമന്ത്രിയായിരിക്കും ഇതെല്ലാം ചെയ്തു കൂട്ടിയിട്ടാണ് ചെന്നിത്തല സാറ് ഇമാതിരി അടിയടിച്ചത്. കൊള്ളാലോ ചെന്നിത്തല സാറ്.
എന്നിട്ട് അത് സ്വാഭാവികമായും ഇങ്ങനെ ജയിലിൽ കിടക്കുന്ന ആളുകൾക്ക്, അവർ പ്രതികളാണെങ്കിൽ പോലും അവൾക്ക് അവർക്ക് അവകാശപ്പെട്ടത് ഏത് സർക്കാർ വന്നാലാണ്, അങ്ങ് അറിഞ്ഞിട്ടുണ്ടാവില്ല. എന്നാൽ പിന്നെ ഇപ്പോ ഏതെങ്കിലും ഒരു പ്രതിക്ക് പരോൾ കൊടുക്കുന്നത് ഇപ്പോഴത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രി അറിഞ്ഞിട്ടാണ് എന്ന് അങ്ങ് എങ്ങനെയാണ് പറയുക?
കിട്ടേണ്ടെല്ലാം കിട്ടിയപ്പം ചെന്നിത്തല സാറിന് ആശ്വാസമായി. അപ്പോഴാണ് മറ്റൊരടി പ്രതിപക്ഷ നേതാവ് അടിച്ചത്. മുൻ പ്രതിപക്ഷ നേതാവ് ഒന്നടിക്കും, തൊട്ട് പിന്നാലെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് അടിക്കും. ഇതാണ് ഇപ്പോൾ നിയമസഭയിലെ സ്ഥിരം പരിപാടി. എന്തായാലും ചെന്നിത്തല പറഞ്ഞതുപോലെയല്ല, ഇത് വേറൊരു സമകാലികമായ കാര്യമാണ്. ഷഹബാസിൻ്റെ വധം നമ്മൾ ഈ സമയത്ത് വലിയതായി ചർച്ച ചെയ്യുകയാണ്. മറ്റു കുട്ടികളുടെ, കൂടെ പഠിക്കുന്ന കുട്ടികളുടെ വയലൻസിനെ കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. ഈ ഘട്ടത്തിൽ വി ഡി സതീശൻ ഒരു കാര്യം പറഞ്ഞു. ആ കൂടെയുള്ള കുട്ടികൾ ഇപ്പം അവരിപ്പോൾ ജുവനൈൽ ആക്ട് പ്രകാരം നിയമ നടപടികൾക്ക് വിധേയരാവുകയാണ്. അവരെ അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ പോലീസ് അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. അവരെ എസ് എസ് എൽ സി പരീക്ഷ എഴുതാൻ അവരെ അനുവദിച്ചു എന്നുള്ളതാണ് വി ഡി സതീശൻ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം.
കേരളം മുഴുവൻ നടുങ്ങിപ്പോയ ഒരു സംഭവത്തിലെ കുറ്റവാളികളായ കുട്ടികൾ കുറച്ചു ദിവസമൊക്കെ പ്രശ്നത്തിലായി. പിന്നെ അവർ റീഇൻസ്റ്റേറ്റ് ചെയ്തു. അവർ വീണ്ടും പോയി പരീക്ഷ എഴുതുകയാണ്. താമരശ്ശേരിയിലെ കുട്ടികളും പരീക്ഷ എഴുതുകയാണ്. ഞാൻ ഇവിടെ മെസ്സേജാണ്, മെസ്സേജ്.
ഒരു കേസ് അന്വേഷണം തുടങ്ങി പോലീസ് കുറ്റപത്രം കൊടുത്ത് കോടതി കുറ്റവാളിയാണ് എന്ന് വിധിക്കുന്നത് വരെ ആ ആളുകൾക്ക് മറ്റ് പൗരന്മാർ അനുഭവിക്കുന്ന കാര്യങ്ങൾ അനുഭവിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കേണ്ടത് പോലീസിൻ്റെ ഉത്തരവാദിത്തമാണ്. അതായത് കോടതിയിൽ ഒരു കേസ് വിചാരണ നടക്കുന്ന സമയത്ത് ഇവർക്ക് അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ, പരീക്ഷ എഴുതുന്ന അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇപ്പം അറസ്റ്റ് ചെയ്യപ്പെട്ടു, അവർ കുറ്റവാളികളായിരിക്കാം, ക്രൂരന്മാരായ കുട്ടികളായിരിക്കാം. പക്ഷെ പരീക്ഷ എഴുതാനുള്ള ഒരു കാര്യം നിയമപരമായി അവരെ ചെയ്യിക്കേണ്ടത്, പരീക്ഷ എഴുതിക്കേണ്ടത് പോലീസിൻ്റെ കൂടി ഉത്തരവാദിത്തമാണ്. അല്ലാതെ അവരെ പരീക്ഷ എഴുതിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് തീരുമാനിക്കാൻ പോലീസിന് അധികാരമില്ല. അങ്ങനെ ചെയ്താൽ എന്താണ് ഉണ്ടാവുക എന്ന് നമുക്കറിയാലോ. എന്നിട്ട് വി ഡി സതീശനെ പോലെ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന ഒരാൾ പറയുകയാണ് പരീക്ഷ എഴുതിച്ചത് ഭയങ്കര പ്രശ്നമാണ് എന്ന് പറയുകയാണ്. നിങ്ങൾക്ക് വ്യക്തമായിട്ടില്ല ആ മൂപ്പര് പറഞ്ഞത്? ഒന്നും കൂടി കേട്ടോ.
അവർ വീണ്ടും പോയി പരീക്ഷ എഴുതുകയാണ്. താമരശ്ശേരിയിലെ കുട്ടികളും പരീക്ഷ എഴുതുകയാണ്.
അവരെ പരീക്ഷ എഴുതിക്കരുത് എന്ന് പറഞ്ഞ് കെ എസ് യുക്കാരും വേണമെങ്കിൽ യൂത്ത് കോൺഗ്രസ്സുകാരും സമരം ചെയ്യുന്നതും അവിടെ ബഹളം ഉണ്ടാക്കുന്നതും നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ പറയുമ്പം നമുക്ക് മനസ്സിലാവില്ല. എന്താണെന്നറിയോ? ഇതേ പ്രതിപക്ഷ നേതാവിൻ്റെ പാർട്ടിയാണ് ഇടുക്കിയിൽ ധീരജ് എന്ന് പറയുന്നൊരു വിദ്യാർത്ഥിയെ കുത്തിക്കൊന്ന കേസിലെ മുഖ്യപ്രതി. കുത്തിക്കൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കുത്തിയപ്പം വീണ്ടും ആഴത്തിൽ കുത്തിയിട്ടാണ് മരിച്ചത് എന്ന് പറഞ്ഞ് അത് കണ്ട ആളുകളുടെ ദൃക്സാക്ഷി മൊഴിയടക്കം നമ്മുടെ മുമ്പിൽ കിടക്കുമ്പോഴാണ് അങ്ങനെ ഒരു കെ എസ് യുക്കാരനെ, നിഖിൽ പൈലി എന്ന് പറയുന്ന കുറ്റപത്രത്തിൽ പേരുള്ള കെ എസ് യുക്കാരനെ യൂത്ത് കോൺഗ്രസ്സായി സ്ഥാനക്കയറ്റം കൊടുത്ത് ആഘോഷിച്ചത്. അതേ വി ഡി സതീശൻ, അതേ സംഘടനയുടെ നേതാവ് നിയമസഭയിൽ വന്ന് പറയുകയാണ് ഈ കേസിലെ ഇതേ സമാനമായ പ്രതികളുടെ കാര്യം, അതിൻ്റെ പ്രശ്നം പറയുകയാണ്. അങ്ങനെ പറയുമ്പം ലേശം നമുക്ക് പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർമ്മിക്കണ്ടേ? കെ സുധാകരനോ അങ്ങനെയൊന്നും ചിന്തിക്കുന്ന ആളല്ല. കെ സുധാകരൻ മൂപ്പരെ കുട്ടികൾ മിഠായി കൊടുത്ത് മയക്കി എന്നിട്ട് അങ്ങനെ ചെയ്തു എന്ന് പരസ്യമായി പറഞ്ഞ പാവപ്പെട്ട കുട്ടികൾ അങ്ങനെ ഗതികെട്ട് കൊന്നതാണ് എന്ന് പറഞ്ഞ നേതാവാണ്. പക്ഷെ വി ഡി സതീശൻ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവാണ്. മൂപ്പര് പറയുകയാണ് പരീക്ഷ എഴുതിക്കാൻ പാടില്ല എന്ന് പറയുകയാണ്.
ഞാൻ ഇവിടെ മെസ്സേജാണ്, മെസ്സേജ്.
എന്തായാലും സതീശൻ എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇമാതിരി സാഹചര്യങ്ങളിൽ ഞാൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്ത് എന്തു ചെയ്തു എന്ന് പറയാൻ രമേശ് ചെന്നിത്തല എണീറ്റു.
സാറേ, ഞാൻ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ് എന്ന പദ്ധതി ഞങ്ങൾ നടപ്പാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ലഹരി മാഫിയ അടിച്ചമർത്തിയിട്ടുണ്ട്. ബ്ലേഡ് മാഫിയ ഞങ്ങൾ അടിച്ചമർത്തിയിട്ടുണ്ട്. ഗുണ്ടകളെ ഞങ്ങൾ അടിച്ചമർത്തിയിട്ടുണ്ട്.
കണ്ട കണ്ട ചെന്നിത്തല സാർ ആഭ്യന്തരമന്ത്രിയായിരിക്കും ഭയങ്കര സംഭവമാണ്. എന്നാൽ എന്താണ് യഥാർത്ഥം? കെ ടി ജലീൽ വേറൊരു കഥ അപ്പം തന്നെ ഒന്ന് അടിച്ച്
ഈ അടുത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ പ്രമാദമായ ഒരു ലഹരിവേട്ട ഡൽഹിയിൽ നടന്നു. ഡൽഹിയും കേരളത്തെ പോലെ ലഹരിയുടെ ലഹരിക്ക് അടിപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഒരു സംസ്ഥാനമായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ പ്രമാദമായ ആ ലഹരിവേട്ടയിൽ അയ്യായിരത്തി അറുന്നൂറ് കോടിയുടെ മയക്കുമരുന്നാണ് പിടികൂടിയത്. സാർ, കേസിൽ പിടികൂടിയ തുഷാർ ഗോയൽ, ഡിക്കി ഗോയൽ എന്ന് വിളിക്കുന്ന മാങ്കൂട്ടത്തിന് അറിയാമായിരിക്കും അദ്ദേഹത്തെ ആരാണ് എന്നറിഞ്ഞാൽ ഈ സഭ ഞെട്ടിപ്പോകും സാർ. ഈ Tushar Goyal കോൺഗ്രസിന്റെ വേണ്ടപ്പെട്ട കക്ഷിയാണ്.
Please, please conclude.
Delhi Youth Congress R T I വിഭാഗം മേധാവിയാണ് അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തിനാലിനാണ് ഈ പദവിയിൽ Tushar ഗോയലിനെ നിയമിച്ചത്.
Please, please conclude.
അദ്ദേഹവും കെ സി വേണുഗോപാലും തമ്മിൽ ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോ കാണണോ നിങ്ങൾക്ക്? ഇതാ തുഷാർ ഗോയലും കെ സി വേണുഗോപാലും ഇരട്ട സഹോദരങ്ങളെ പോലെ ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോയാണിത്.
Yes, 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 please conclude. Please, please, Shri K T Jaleel, സമയമായി.
ഇതൊക്കെ ഉണ്ടായിട്ടും എന്നിട്ട് ഇവിടെ വന്ന് എന്തൊരു പ്രസംഗമാണ് നടത്തുന്നത്.
Please.
അത് കേട്ടതോടെ ചെന്നിത്തല സാറ് ആഭ്യന്തരമന്ത്രിക്കാലത്തെ പ്രതാപത്തിന്റെ കാര്യം അവിടെ വെച്ചു. എന്നിട്ട് അടുത്തൊരു സംഭവം അടിച്ചു. എന്താണെന്നറിയോ? ഇവിടെ കംപ്ലീറ്റ് ബാറുകൾ ഭയങ്കര പ്രശ്നമാണ്, ബാറുകളാണ് പ്രശ്നം എന്ന പുതിയൊരു സിദ്ധാന്തം.
സർ, അറുന്നൂറ്റിയാറ് ബാറുകളിലെ നികുതി കുടിശ്ശിക കിട്ടിയിട്ടില്ലെന്നാണ് ധനകാര്യമന്ത്രി ഇവിടെ പറയുന്നത്. ഒരു നടപടിയും അവർക്കെതിരായിട്ടില്ല സർ.
അപ്പോൾ ബാറ് പ്രശ്നമാണ്,
സർ, ടൂറിസം വകുപ്പ് ഹെറിറ്റേജ് ബിൽഡിങ്ങിൽ ബാർ കൊടുക്കാമെന്നുള്ള പുതിയ നയം. അപ്പൊ തമിഴ്നാട്ടിലെ പഴയ കെട്ടിടങ്ങൾ, നാലുകെട്ടുകളൊക്കെ പൊളിച്ച ആളുകൾ ഇപ്പൊ കേരളത്തിൽ കൊണ്ട് വെക്കുകയാണ്. കാരണം ഇവിടെ ഹെറിറ്റേജ് ആക്കി ബാർ വാങ്ങിക്കാൻ വേണ്ടി.
ബാറ് പ്രശ്നമാണ് എന്ന് രമേശ് ചെന്നിത്തല പറയുമ്പം മറ്റൊരു കാര്യം നമ്മുടെ കെ ടി ജലീൽ തിരിച്ചു ചോദിച്ചു.
Please, please, please conclude.
മദ്യഷോപ്പുകളുള്ള എത്ര ആളുകൾ ഇപ്പുറത്തിരിക്കുന്നുണ്ട്, അപ്പുറത്തിരിക്കുന്നുണ്ട്? അത് മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി.
Yes.
ഏ അത് പറഞ്ഞൂടാ, നിയമസഭയിൽ പ്രസംഗിക്കുന്നത് വേറെ, കച്ചവടം ചെയ്യുന്നത് വേറെ. അതിന് നമ്മളെ എം എൽ എമാരും എം പിമാരൊക്കെ ബാറൊക്കെ നടത്തും. അത് ചോദിക്കാൻ കെ ടി ജലീൽ ആരാ? രമേശ് ചെന്നിത്തല പ്രസംഗിക്കുന്നത് പ്രസംഗല്ലേ?
മദ്യഷോപ്പുകളുള്ള ഒരു എം പിയും സി പി ഐ എമ്മിനോ ഇടതുപക്ഷ കക്ഷികൾക്കോ ഇല്ല.
Yes.
Bar ഹോട്ടലുകളുള്ള ഒരു എം എൽ എയും ഇവിടെ ഇരിക്കുന്നില്ല, അവിടെ ഇരിക്കുന്നില്ല.
Yes.
നിങ്ങളുടെ എം എൽ എമാർക്കിടയിൽ ബാർ ഹോട്ടലുകളില്ലാത്ത ആളുകളുണ്ട് എന്ന്, ബാർ ഹോട്ടലുകൾ ഇല്ല ആർക്കുമെന്ന് ശഠിച്ചു പറയാൻ നിങ്ങൾക്ക് കഴിയുമോ?
Shri Jaleel, please conclude.
ഏ അങ്ങനെ പറഞ്ഞൂടാ, അതൊന്നും ചോദിക്കാൻ പാടില്ല.
ഞങ്ങളുടെ എം പിമാർക്കിടയിൽ ആർക്കും ബാർ ഹോട്ടലുകളില്ല എന്ന് ഇവിടെ ഈ സഭയിൽ പറയാൻ സാധിക്കുമോ?
Shri Jaleel, please conclude.
എന്തെന്നിപ്പോ ഈ കെ ടി ജലീൽ പറയുന്നത്? ബാറ് തുടങ്ങാൻ ഇവിടെ കോൺഗ്രസ് എം എൽ എക്കും കോൺഗ്രസ് എം പിമാർക്കൊക്കെ അവകാശമില്ലേ? നിങ്ങൾ എം പിമാർക്കും എം എൽ എമാർക്കും കച്ചവടം അറിഞ്ഞൂടാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എം പിമാർക്കും എം എൽ എമാർക്കും കച്ചവടം ചെയ്തൂടെ, ബാറ് നടത്തിക്കൂടെ?
ബഹുമാനപ്പെട്ട മിസ്റ്റർ മിസ്റ്റർ ഒപ്പോസിഷൻ ലീഡർ, അങ്ങയോട് ഞാൻ ചോദിക്കുന്നു, mister opposition leader, അങ്ങയോട് ഞാൻ ചോദിക്കുന്നു, എന്നെങ്കിലും യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഈ കേരള സംസ്ഥാനത്ത് മദ്യം പൂർണ്ണമായും ഞങ്ങൾ നിരോധിക്കും എന്ന് അങ്ങേക്ക് ഈ സഭയിൽ പറയാനുള്ള ധൈര്യവും ചങ്കൂറ്റവും ഉണ്ടോ?
Yes. Yes, conclude, please. സമയമായി. Yes, please, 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 please.
ഞങ്ങളുടെ മെസ്സേജാണ്, മെസ്സേജ്.
ഇങ്ങനെ പേടിക്കലടാ.
അപ്പോൾ വാങ്ങേണ്ടതൊക്കെ വാങ്ങിക്കഴിഞ്ഞ് വടിയും തിരിച്ചു വാങ്ങി നേതാക്കളൊക്കെ സഭയിൽ നിന്ന് വീട്ടിലേക്ക് പോയി. നന്ദി, നമസ്കാരം.